നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്നത് നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെ തന്നെയാണ്. അങ്ങനെ നയനയും ആദർശും കൂടെ അനിയോടിനി മേലാല് നന്ദുവിനെ കാണാനെന്നൊക്കെ വാൺ ചെയ്യുവാണ്. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും അനി മനസ്സിൽ പറഞ്ഞു, എനിക്കെന്താണല്ലോ അവളെ കാണാതിരിക്കാൻ പറ്റില്ല, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അവളെ കാണുമെന്ന് അനി ഇങ്ങനെ പറയാണ്. പിന്നീട് രാകേഷും വിഘ്നേഷും ഒക്കെ നന്ദുവിനെ കാത്തു നിൽക്കുകയാണ്. ആ സമയത്ത് നന്ദു അവരുടെ അടുത്തേക്ക് ചെല്ലുവാണ്. നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവര് പറഞ്ഞു, ആഹാ വലിയ SI ഒക്കെ ആയല്ലേന്ന് ചോദിക്കുകയാണ്. ഇനിയിപ്പോ എടാ നമ്മൾ ഇനിയിപ്പം ഹെൽമെറ്റ് വെക്കാതെ പോയാലും ഇവള് നമ്മളെ പിടിച്ച് അകത്ത് വിടൂല്ലോ എന്നൊക്കെ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദു ചിരിച്ചോണ്ട് പറഞ്ഞു, അതൊക്കെ ചിലപ്പോ ഉണ്ടാവും, നിയമം വിട്ട് ഞാനൊരു കളിയും കളിക്കില്ലെന്ന് പറയണം. അപ്പോഴേക്കും രാകേഷ് വന്നിട്ട് കൺഗ്രാസ്, എടി നിന്നെ ഒരു SI ആയിട്ട് കാണാൻ ഞങ്ങൾ എത്രമാത്രം ആഗ്രഹിച്ചിട്ടുണ്ടെന്ന് അറിയാമെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പം നന്ദു പറഞ്ഞു, അത് പിന്നെ ഞങ്ങൾക്ക് അറിയാൻ പാടില്ലെന്ന് ചോദിക്കുവാണ്. പിന്നീട് വിഘ്നേഷ് പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും കണ്ടു ഇവള് നിയമത്തിന്റെ വഴിയെ പോകുന്നെങ്കിൽ ഇവളുടെ പുറകെ നടന്ന് ഒരു പൂവാലം ശല്യം ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇവള് മിക്കവാറും കേസെടുക്കും, അനിക്കെതിരെ മിക്കവാറും കേസെടുക്കും. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അനി നിന്റെ പുറകെ നടക്കാന്നും പറഞ്ഞോണ്ട് അവനെ നീ ഓടിക്കുമോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം നന്ദു പറഞ്ഞു, ഇതാ അങ്ങനെയുള്ള വർത്താനമൊന്നും പറയല്ല, ഞാനും അനിയും തമ്മിൽ അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയാ. എങ്ങനെയൊന്നും ഇല്ല, പിന്നെ നീ ഇത് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കണോ അല്ലേ? അതെ പണ്ടത്തെ പോലെ ഒന്നും അല്ല, ഞാൻ നന്നായിട്ടുണ്ടെന്ന് പറയണം. നന്നായിട്ടുണ്ടെന്നോ? നീ കുറച്ച് മെലിഞ്ഞു പോയിട്ടാ ഞങ്ങക്ക് തോന്നുന്ന ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോയതിനു ശേഷം. എടാ അങ്ങനൊന്നും അല്ല, ദേ അനിയെക്കുറിച്ച് വെറുതെ ഇങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. പിന്നെ പറയേണ്ട കാര്യമില്ല, ഞങ്ങൾ കണ്ട കാര്യമല്ലേ നീ ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോയപ്പോ ഉണ്ടായ സംഭവ വികാസങ്ങളൊക്കെ. പിന്നെ ഞങ്ങളോട് കൂടുതലൊന്നും പറയണ്ട, ഞങ്ങളെ നീ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുമൊന്നും വേണ്ട എന്നൊക്കെ അവര് പറയണം. ഈ സമയം നന്ദു പറഞ്ഞു, അതെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന് പറയണം. എന്താ? എന്നെ ആ ട്രെയിനിങ് ക്യാമ്പിൽ നിന്ന് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് അനാമികയുടെ അച്ഛനും അമ്മയൊക്കെ നന്നായിട്ടൊരു പണി പണിതായിരുന്നു എനിക്കിട്ട്. അപ്പൊ അവർക്കിട്ടൊരു പണി തിരികെ കൊടുക്കണമെന്ന് പറയാം. ആണോ? എങ്കി വാ നമുക്കിപ്പൊ തന്നെ പോയേക്കാന്ന് പറയണം. നന്ദുവിന്റെ കൂടെ എന്തിനും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യിക്കുന്ന രണ്ട് കൂട്ടുകാരന്മാരാ കൂടെ ഉള്ളത്. അത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞു, ഏ ഇപ്പൊ വേണ്ട, നമ്മൾ സ്ഥിരം പരിപാടി ഉണ്ടല്ലോ, നമ്മുടെ രാത്രിയിലത്തെ കലാപരിപാടി. നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ രാത്രിയിലത്തെ കലാപരിപാടി നടത്താം, മുമ്പ് ചെയ്ത പോലെ തന്നെ ആയിക്കോട്ടെ എന്ന് പറയണം. ഹെൽമെറ്റും വെച്ച് വീട്ടിൽ കയറി അടിക്കുന്ന ആ ഒരു സ്വഭാവം അതാ പിന്നെ നമുക്ക് ഒരു കുഴപ്പമില്ലെന്ന് പറയണം. എന്നാ ശരി ഓക്കെ, നമുക്ക് രാത്രി കാണാന്ന് പറയണം. അങ്ങനെ രാത്രിയാൻ വേണ്ടി കാത്തിരുന്നു. രാത്രിയായി കഴിഞ്ഞപ്പോ വേണു രേവതി നല്ല ഉറക്കമാണ്. ഈ സമയം നന്ദു രാകേഷും വിഘ്നേഷും ഒക്കെ മതിൽ ചാടിക്കിടന്ന് അനാമിയുടെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്നു അവര് അകത്തേക്ക് കയറാനായിട്ട് തുടങ്ങുവാണ്. ഈ സമയത്ത് കഥയൊക്കെ അടച്ചിട്ടേക്കുമല്ലേ. അപ്പൊ നന്ദുവിനൊരു ബുദ്ധി തോന്നി. അതായിട്ട് മുറിക്കകത്ത് അവര് കിടക്കുക, മുറിയൊക്കെ അടച്ചിട്ടിരിക്കുക, അങ്ങനെ തള്ളി തുറന്ന് കയറി ചെല്ലാൻ പറ്റില്ലല്ലോ.
അപ്പോഴേക്കും നന്ദു എന്ത് ചെയ്യുക, അവിടെ ഇങ്ങനെ കൊട്ടുവാണ്. അവിടെ ഇങ്ങനെ കൊട്ടുന്ന ശബ്ദം. ഈ സമയത്ത് ഉറക്കത്തിൽ വേണു ആ കൊട്ടുന്ന ശബ്ദം കേട്ടു. പെട്ടെന്ന് ഓർത്ത് ഇതാരോ കൊട്ടുന്നത്. പിന്നീട് രേവതിയെ വിളിച്ചിട്ട് പറഞ്ഞു, രേവതി നീ ശ്രദ്ധിച്ചോ ആരോ കൊട്ടുന്നുണ്ടെന്ന് പറയണേ. എന്താ വല്ല സ്വപ്നം കണ്ടായിരിക്കുന്നതാ? അല്ല നീ ഒന്ന് ശ്രദ്ധിക്കാൻ പറയണ. ശരിയാണല്ലോ കൊട്ടുന്നുണ്ടല്ലോ എന്ന് പറയണ. അങ്ങനെ കൊട്ടുന്ന ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോ വേണു പറഞ്ഞു, വാ നമുക്ക് ഇറങ്ങി നോക്കാം, ആരാ കൊട്ടുന്നതെന്ന് ഇറങ്ങി നോക്കാന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ കതകും തുറന്നങ്ങോട്ട് പുറത്തിറങ്ങി വരുവാണ്. പുറത്തിറങ്ങി വന്നു കഴിഞ്ഞപ്പം ആരും കണ്ടില്ല. ആരുമില്ലല്ലോ, ഇത് പിന്നെ നമുക്ക് തോന്നിയതാണോന്ന് ചോദിക്കും. അത് ശരിയാ. ഈ സമയത്ത് രേവതി പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറയാം മനുഷ്യനെ, അവളുണ്ടല്ലോ ആ നന്ദു എന്ന് പറയുന്ന ട്രെയിനിങ് പൂർത്തിയാക്കിയിട്ട് ക്യാമ്പിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇന്നാളത്തെ പോലെ എങ്ങാനും അവളെങ്ങാനും ആണോ എന്റെ ഭഗവാനെ എന്ന് ചോദിക്കുവാണ്. എന്നാ പെട്ടെന്ന് കയറി കഥ അടയ്ക്കാം എന്ന് പറഞ്ഞ് തീരുവല്ല, അടി കിട്ടിയത് ഒരുമിച്ചായിരുന്നു. പിന്നെ നന്ദുവിന്റെ കൂട്ടുകാരുടെ സംഹാര താണ്ഡവമായിരുന്നു രേവതിയുടെ വേണുവിന്റെ മേത്ത്. അയ്യോ തല്ലല്ലേ കൊല്ലല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് അലമുറയിട്ട് കരയുന്നുണ്ട്. ആര് കേൾക്കാനായിട്ട്. അങ്ങനെ അവസാനം നല്ല പണി തന്നെ അവർക്കിട്ട് കൊടുക്കണം. അവിടെ ഇട്ട് അങ്ങനെ ചവിട്ടി കൂട്ടി വലിച്ചു കീറി ഒട്ടിച്ച് വെച്ചിട്ട് നന്ദു കൂട്ടുകാരും അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഈ സമയത്ത് വേദന കൊണ്ട് കിടന്ന് പൊളയുവാണ് അവർ രണ്ടുപേരും. എന്ത് ചെയ്യാൻ പറ്റും? പിന്നീട് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ രാവിലെ മുത്തശ്ശനും മുത്തശ്ശിക്കുള്ള ചായയൊക്കെ ആയിട്ട് നയന മുറിയിലേക്ക് ചെല്ലുവാണ്. ആ സമയം മുത്തശ്ശൻ പറഞ്ഞു, അതെ ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറയണ മോൾക്ക്. സന്തോഷ വാർത്തയോ? അതെന്താ മുത്തശ്ശാന്ന് ചോദിക്കും. നന്ദൂര് അടുത്ത സ്റ്റേഷനിലേക്ക് തന്നെയാ പോസ്റ്റിംഗ് ഇട്ടിരിക്കുന്ന പറയണ. അടുത്ത സ്റ്റേഷനിലേക്കോ? അതെ. പിന്നീട് പറഞ്ഞു, അതെ ഇയാൾക്ക് മുത്തശ്ശിയോട് ചൂണ്ടിക്കാണിച്ചിട്ട് ഇയാൾക്ക് ഭയങ്കര ആഗ്രഹം നന്ദുവിനെ ഇങ്ങോട്ടേക്ക് അടുത്ത സ്റ്റേഷനിലേക്ക് തന്നെ കൊണ്ടുവരണമെന്ന്. കാരണം നന്ദു ഇതിനായിട്ടും അങ്ങനെ വീട് വിട്ട് മാറി നിന്നിട്ടില്ലല്ലോ. അപ്പൊ അവൾക്ക് ഇവിടെ പോസ്റ്റ് കിട്ടണം നല്ല കാര്യമെന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്ത് അടുത്ത സ്റ്റേഷനിലേക്ക് തന്നെ കൊടുത്തതെന്ന് പറയണം. അത് കേട്ടപ്പം നയനിക്ക് സന്തോഷം. മുത്തശ്ശി സാധാരണ ഇങ്ങനെയൊന്നും ചെയ്യുന്നതല്ല. മുത്തശ്ശൻ പറഞ്ഞു, അവള് മിടിക്കാന്നുള്ള കാര്യം എനിക്കറിയാം. മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ ഇദ്ദേഹം പറഞ്ഞേ. കാരണം അവള് നീതിയുടെ ഭാഗത്ത് എപ്പോഴും നിൽക്കുള്ളൂ, ശരിയുടെ ഭാഗത്ത് നിൽക്കാറുള്ളൂ. അതെനിക്കും നന്നായിട്ടറിയാന്ന് പറയണ. മുത്തശ്ശൻ പറഞ്ഞു, അങ്ങനെയുള്ള ഒരു പെൺകുട്ടിയായതുകൊണ്ട് നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല എന്ന് പറയണ. നയന പറഞ്ഞു, ഒത്തിരി സന്തോഷമുണ്ട് മുത്തശ്ശാന്ന് പറയണ. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, ഒരു കാര്യത്തിൽ മാത്രമേ സങ്കടമുള്ളൂ, ഇത്ര നല്ലൊരു പെൺകുട്ടിയെ നമ്മുടെ അനിക്ക് കിട്ടിയില്ലല്ലോ, ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരാൻ പറ്റിയില്ലോ, അത് മാത്രം ഒരു വിഷമാന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, അല്ലേ തന്നെ ഇപ്പം അനിയും അനാമികയും തമ്മിൽ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളാ. കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോയ ഡിവോഴ്സിന്റെ വക്കിലേക്ക് എത്തും. ഒരു ബന്ധം എങ്ങനെ നമ്മൾ നിലനിർത്താൻ നോക്കുന്നത് നമുക്കറിയത്തുള്ളൂ. ഒരു പക്ഷേ അബിയുടെ കാര്യം തന്നെ എടുത്തു നോക്കിയേ, അവൻ ചെയ്ത കൊള്ളരുതായ്മകളൊക്കെ പാവ ആദർശേറ്റ് അവരുടെ ബന്ധം അങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പം ഇവന്റെ കാര്യം കൂടെ ആയിട്ടുണ്ടെങ്കിൽ അനന്തപുരി തറവാടിന് നാണക്കേട് മാത്രം ഉണ്ടായിരിക്കുള്ളൂ എന്ന് പറയണം. ഈ സമയം നയന പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല മുത്തശ്ശ എന്നൊക്കെ പറയണം. അങ്ങനെ നയനെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം മുത്തശ്ശൻ മുത്തശ്ശിയോട് പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും അനിയുടെ തലയിലെഴുത്ത്. ശരിക്കും പറഞ്ഞാൽ അനിയൊരു പാവ, അവന്റെ കാര്യം ഓർക്കുമ്പോൾ നല്ല വിഷമമുണ്ടെന്നൊക്കെ പറയണം. മുത്തശ്ശി പറഞ്ഞു, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എല്ലാം ദൈവത്തിന്റെ വിധി പോലെ തന്നെ നടക്കട്ടെ എന്നൊക്കെ പറയണം. പിന്നീട് നന്ദു പുറത്തേക്ക് നടക്കാനായിട്ട് ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് ഗോവിന്ദൻ ഉണ്ടായിരുന്നു. അപ്പത്തേക്കും ഗോവിന്ദൻ പറഞ്ഞു, ദേ ഒരു കാര്യം പറയാം, നടക്കാൻ പോകുന്നതൊന്നും കുഴപ്പമില്ല, പക്ഷെ അനിയെ കാണാനും സംസാരിക്കാനൊന്നും പോയേക്കില്ലെന്ന് പറയണം. ആ സമയത്താണ് കനക അങ്ങോട്ടേക്ക് ഓടി വരുന്നത്. നന്ദൂട്ട കൺഗ്രാസ് പറയണ. എന്താ? അതെ, നിനക്കിവിടെ അടുത്ത സ്റ്റേഷനിൽ തന്നെ പോസ്റ്റിംഗ് ഇട്ടിരിക്കുന്നത്, ഇപ്പോഴാണ് ഞാൻ ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞതെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നന്ദുവിനും ഭയങ്കര സന്തോഷമായി. നന്ദു കനകനെ കെട്ടിപ്പിടിക്കുകയാണ്. ആ സമയം കനക പറഞ്ഞു, സന്തോഷമുള്ളൊരു കാര്യം തന്നെയാ, പക്ഷെ ഒരു വിഷമമുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെയാണെങ്കിൽ നീയെന്ന് അനിയും തമ്മിൽ കാണുമോ അങ്ങനെയൊക്കെ ഓർത്ത് നല്ല പേടിയുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ലമ്മേന്ന് പറയണം, എന്നാലും എനിക്ക് നല്ല പേടിയാ മോളേന്ന് പറയണം. ഗോവിന്ദൻ പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ ഞാൻ ഓർത്തോണ്ടിരുന്നേ നിനക്ക് ഇച്ചിരി ദൂരെ എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ ദേ ഈ വീടിന്റെ താക്കോല് ആദർശിനെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾക്കും ആ കൂടെ വന്ന് നിൽക്കാന്ന് കരുതിയാ ഞങ്ങൾ ഇരുന്നേന്ന് പറയണം. അത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, അതെന്തിനാ അച്ഛാ അങ്ങനെ? അതൊക്കെ വേണം മോളെ, കാരണം ഇവിടെ ഇങ്ങനെ നാണം കെട്ട് കിടക്കാൻ പറ്റില്ല എന്ന് പറയണം. നന്ദു പറഞ്ഞു, അച്ഛൻ അങ്ങനെയൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കില്ലേ, അതിന്റെ ആവശ്യമൊന്നുമില്ല, അങ്ങനെയൊന്നും ഒന്നുമില്ല, അച്ഛനും അമ്മയും ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും ആയിരിക്കില്ല ചിലപ്പോ കാര്യങ്ങൾ എന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. കനക പറഞ്ഞു, അതൊക്കെ ശരി തന്നെ. ഈ സമയത്ത് നന്ദു പറഞ്ഞു, അതെ ശരിക്കും പറഞ്ഞാല് അനി മുത്തശ്ശനോടും മുത്തശ്ശിയോടൊക്കെ പറഞ്ഞോണ്ടല്ലേ എനിക്ക് ഈ ക്യാമ്പ് ഫുൾ അറ്റൻഡ് ചെയ്യാനും അത് മാത്രമല്ല SI ആയിട്ട് പുറത്തിറങ്ങാനും സാധിച്ചേ, അത് തന്നെ ഒരു ഭാഗ്യമല്ലേ. ശരിക്കും പറഞ്ഞാൽ നയനേച്ചിയുടെ മുത്തശ്ശനും മുത്തശ്ശിക്കും ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ SI ആകാൻ പോകുന്നത്, എനിക്ക് ഇത്ര സൗഭാഗ്യങ്ങൾ കിട്ടുന്നതെന്ന് പറയണം. ഗോവിന്ദൻ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാന്ന് പറയണം. കനക പറഞ്ഞു, നന്ദൂട്ടാ നീ പുറത്തേക്ക് പോകുമ്പോൾ എനിക്ക് ചങ്കിനകത്ത് ഇടിപ്പാ, അറിയാലോ, ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് പോയേക്കരുത്, ആ അനിയെ കാണാനൊന്നും പോയേക്കലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു പറഞ്ഞു, ദേ ഞാനും അനിയും തമ്മിൽ വേറെ ബന്ധങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലമ്മേ എന്നും പറഞ്ഞുകൊണ്ടാണ് അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോകുന്നത്. ഈ സമയത്ത് നയന ദേവേന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ദേവേന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതേ അമ്മേ ഒരു സന്തോഷ വാർത്തയുണ്ട്, നന്ദുവിന് ഇവിടെ അടുത്ത സ്റ്റേഷനിലേക്ക് പോസ്റ്റിംഗ് ഇട്ടിരിക്കുന്നു പറയണം. ആണോ? ആഹാ കൊള്ളാലോ, അങ്ങനെയാണെങ്കിൽ ദേ അവളോട് പറയണം, ചെലവ് ചെയ്യാൻ പറയണം കേട്ടോ എന്നൊക്കെ പറയണം. അങ്ങനെ അവർ സന്തോഷിച്ചോണ്ടിരിക്കുവാണ്. ഈ സമയത്താണ് അനാമിക അങ്ങോട്ടേക്ക് വരുന്നത്. അനാമിക പറഞ്ഞു, സന്തോഷിച്ചോ സന്തോഷിച്ചോ, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയല്ലേ ചെയ്ത് കൂട്ടി വെച്ചിരിക്കുന്നത് എന്ന് പറയണ. ഇത് കേട്ടപ്പോ നയന ചോദിച്ചു, എന്ത് കാര്യങ്ങള്? അപ്പൊ നിനക്കൊന്നും അറിയത്തില്ലല്ലേ എന്ന് ചോദിക്കുക. എന്ത്? എനിക്കൊന്നും അറിയില്ല എന്ന് പറയാം. അറിഞ്ഞിട്ട് നീ അറിയാത്ത ഭാവം നടിക്കുന്നതാണോ? നീ ഇതിനു മുമ്പ് എല്ലാ കാര്യങ്ങളും അറിഞ്ഞെന്ന് എനിക്ക് മനസ്സിലായെന്ന് പറയാം. ദേ അനാമിക, വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ, എന്തേലും ഉണ്ടെങ്കിൽ തുറന്നു പറയണം, എനിക്കൊന്നും അറിയില്ല എന്ന് പറയാം. അതെ, എന്റെ വീട്ടിൽ കയറി വീണ്ടും നിന്റെ അനുജത്തിയും കൂട്ടുകാരും കൂടെ തല്ലിന്ന് പറയണം എന്റെ അച്ഛനും അമ്മയും. നിന്റെ അച്ഛനും അമ്മയും? അതെ. ഇതിപ്പോ ഒന്നും രണ്ടു വട്ടമല്ല, ഇത് മൂന്നാം തവണയാന്ന് പറയണ. അവര് തന്നെ കയറി തല്ലിയെന്ന് പറയണ. ഇത് കേട്ടപ്പോ ദേവേന് പറഞ്ഞു, അതിന് വല്ല തെളിവുണ്ടോന്ന് ചോദിക്കുക. എന്തിനാ തെളിവ്? അവളാന്നുള്ള കാര്യം ഞാൻ ഉറപ്പാന്ന് പറയണ. അത് കേട്ടപ്പോ നയന പറഞ്ഞു, ഏയ് നന്ദു അങ്ങനെ ചെയ്യില്ല എന്ന് പറയണ. പിന്നെ നന്ദു അങ്ങനെ ചെയ്യില്ല പോലും. ദേവേന് പറഞ്ഞു, എന്നാ പിന്നെ മോളെ ഒരു കാര്യം ചെയ്യുക, അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ കൊണ്ട് കേസ് കൊടുക്കാൻ പറ. അങ്ങനെ കേസ് കൊടുക്കുകയാണെങ്കിൽ ആരാ എന്താന്നൊക്കെ സത്യം തെളിയില്ലേന്ന് ചോദിക്കുക. ഇത്തവണ കേസ് കൊടുക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്, ഇതങ്ങനെ വെറുതെ വിടത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം ദേവയാനി നയനയോട് ചോദിച്ചു, നന്ദു അങ്ങനെ ചെയ്തിട്ടുണ്ടായിരിക്കുമെന്ന് ചോദിക്കുക. എനിക്കറിയില്ലമ്മേ, ഒരു പക്ഷേങ്കില് അനാമികയുടെ അച്ഛനും അമ്മയും ചെയ്ത കാര്യങ്ങളൊക്കെ നന്ദുവിന് അറിയാലോ, അതുകൊണ്ട് ഇനി പറയാനും പറ്റില്ല എന്ന് പറയണം. ദേവേന പറഞ്ഞു, അവള് ഇനി SI ആയും പോവല്ലേ, അപ്പൊ അതുകൊണ്ട് ഇനി അതൊന്നും കുഴപ്പമൊന്നും ഇല്ലായിരിക്കും നയന പറയാണ്. ഈ സമയത്ത് അനി ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചന സിറ്റൗട്ട് ഇരിക്കുകയാണ്. അപ്പോഴേക്കാണ് അനാമിക അങ്ങോട്ട് ഇറങ്ങി വരുന്നത് വീട്ടിലേക്ക് പോകാനായിട്ട്. സന്തോഷിക്കടാ, നീ സന്തോഷിക്ക, നിന്റെ സന്തോഷം എന്തിനാന്നറിയാടാ, അവളെ SI ആയതിന്റെ സന്തോഷമല്ലേ എന്നൊക്കെ പറയണം. അതെ, അത് മാത്രല്ല, ഇപ്പൊ അവള് വിളിച്ച് കാര്യങ്ങളൊക്കെ നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരിക്കില്ലേ, അതോർത്ത് നീ സന്തോഷിക്കുമായിരിക്കും. എന്ത് കാര്യങ്ങള്? നീ എവിടെയെങ്കിലും പോകാനിറങ്ങിയത് പോവാൻ പറയാണ്. അതേടാ, ഞാൻ പോവാൻ തന്നെ ഇറങ്ങിയതാ, ഞാൻ പോവാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനി പറഞ്ഞു, നിനക്ക് എന്താ അനാമിക തലയ്ക്ക് ഭ്രാന്താണെന്ന് ചോദിക്കും. അതേടാ, ഭ്രാന്ത് എനിക്കല്ല, ഇതേ നിന്റെ കാമുകയുണ്ടല്ലോ ആ നന്ദു എന്ന് പറയുന്നില്ല, അവൾക്കാന്ന് പറയണ. അവള് എന്റെ വീട്ടിൽ കയറി വീണ്ടും തല്ലിന്ന് പറയാം. ആണോ? ആഹാ, അതൊരു നല്ല കാര്യമാണല്ലോ എന്ന് പറയും. അതേടാ, നിനക്കത് നല്ല കാര്യമായിട്ട് തോന്നും, നീ അവളുടെ പക്ഷത്തല്ല നിൽക്കുള്ളൂ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ അവളും തമ്മിൽ ഒരിക്കലും ഒന്നാവാൻ പോകുന്നില്ലടാ. അതിനീ അനാമിക സമ്മതിക്കില്ല എന്ന് പറയണ. ഞാൻ ഈ വീട്ടിൽ കടിച്ചു തൂങ്ങി കിടന്നാലും ശരി, ഒരു കാരണവശാലും ഇവിടുന്ന് ഞാൻ ഇറങ്ങത്തില്ലടാ. അങ്ങനെ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒന്നിക്കണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം അനി പറഞ്ഞു, നീ ഒന്ന് പോടി അവിടുന്ന്, നിന്നെ കൊണ്ട് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. നീ നിന്റെ അച്ഛൻ്റെ അമ്മടുത്ത് ചെല്ല്, അവർക്ക് എന്താ വേണ്ടെന്ന് ചെയ്തു കൊടുക്ക് എന്ന് പറയാണ്. അനാമി അങ്ങനെ നാണം കെട്ട് അവിടുന്ന് കൂടെ ഇറങ്ങുവാണ്. എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു. പിന്നീട് അനാമിക നേരെ വീട്ടിലേക്ക് ചെല്ലുമ്പത്തേനും ആകെപ്പാടെ വയ്യാത്ത അവസ്ഥയിലായിരുന്നു വേണുവും രേവതിയൊക്കെ. വേണുവിന്റെ കൈയൊക്കെ ആണെങ്കിൽ ശൃംഗയിലിങ്ങനെ തൂക്കിയിട്ടിരിക്കുവാണ്. അങ്ങനെ മുഖത്തൊക്കെയാണ് അടിയുടെ പാടൊക്കെ ചതവും ഇതൊക്കെ കാര്യങ്ങളെല്ലാം ഉണ്ട്. രണ്ടുപേർക്കും എണീക്കാൻ പോലും പറ്റൂല. പിന്നീട് അനാമിക അങ്ങോട്ട് എന്നിട്ട് ചോദിച്ചു, അല്ലച്ചാ ഇതെന്താ ഇത്, ഇത്രയും പരിക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടോന്ന് ചോദിക്കും. പിന്നല്ലാതെ എന്റെ മോളെ ഒന്നും പറയണ്ട, ഞങ്ങൾ ജീവൻ തിരികെ കിട്ടിയത് തന്നെ ഭാഗ്യം എന്ന് പറയണം. അത് കേട്ടപ്പോ അനാമി പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, കേസ് കൊടുക്കണോന്ന് പറയണം. കേസ് കൊടുക്കാനോ? നമ്മൾ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ശരിയാവും നിനക്ക് തോന്നുന്നുണ്ടോ മോളെ? അങ്ങനെ കേസുമായിട്ട് പുറത്ത് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവള് പലതും കുത്തിപ്പൊക്കൂല്ലേ, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കൂടി പിടിച്ചുപോണ്ടാവുമെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ അനാമി പറഞ്ഞു, അത് ശരിയാ, അപ്പൊ എന്ത് ചെയ്യണം എന്നറിയത്തില്ലാതെ അവരിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണണേ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.